Dhruv Rathee-യുടെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കണ്ടോളൂ കേട്ടോ. ഇത് എപ്പം വേണമെങ്കിലും ഡിലീറ്റ് ചെയ്യപ്പെടാം. കാരണം ഇതിൽ എങ്ങനെയാണ് ബീഹാർ ഇലക്ഷൻ അട്ടിമറിച്ചത്, ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ സെലക്ഷൻ കമ്മീഷനും കൂട്ടത്തിൽ നമ്മുടെ BJP സർക്കാർ NDA മുന്നണിയും കൂടെ ബീഹാർ ഇലക്ഷൻ അട്ടിമറിച്ച് വിജയം കൈവരിച്ചത് എന്നാണ് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നത്. കണ്ടിട്ട് പോവാം. അതായത് 6 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയപ്പെടുന്നത്. നമ്മൾ നമ്മുടെ വീഡിയോയിൽ അന്നൊക്കെ ഇത് ചെയ്ത സമയത്ത് ഈ കാര്യങ്ങൾ ഡെയിലി അപ്ഡേറ്റുകളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കോർത്തിണക്കിയിട്ട് കുറേയും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
नमस्कार दोस्तों, हाल ही में हुई बिहार इलेक्शंस शायद से देश के इतिहास की अभी तक की सबसे अनफेयर इलेक्शंस थी।
ബീഹാർ തെരഞ്ഞെടുപ്പ് തട്ടിപ്പിന്റെ 6 തെളിവുകൾ. 1, 10,000 രൂപ കൈമാറ്റം. നിയമപരമായിട്ടുള്ള കൈക്കൂലി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നടന്നു. ഒക്ടോബർ 31 നവംബർ 7 തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ബീഹാറിലെ സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് 10,000 രൂപ വീതം ട്രാൻസ്ഫർ ചെയ്ത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ടിന്റെ വ്യക്തമായ ലംഘനമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നാണ് Dhruv Rathee ആദ്യമായിട്ടുള്ള കാര്യമായിട്ട് പറയുന്നത്. ഇതിന്റെ ലംഘനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ, പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമ്പോൾ വോട്ടർമാരെ സ്വാധീനിക്കുന്ന ഒരു ധനസഹായവും സർക്കാർ വിതരണം ചെയ്യാൻ പാടില്ല എന്നാണ്. എന്നാൽ ഒക്ടോബർ 6-ന് ചട്ടം നിലവിൽ വന്ന ശേഷം പോലും നവംബർ 7 വരെ ഏകദേശം ഒരു മാസം ഈ പണം നൽകിക്കൊണ്ടേയിരുന്നു. ഇതിലെ ഇരട്ടത്താപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2004 തമിഴ്നാട്ടിൽ ജയലളിത സർക്കാർ കർഷകർക്ക് പണം നൽകാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ 2011 DMK സർക്കാർ സൗജന്യ കളർ TV നൽകാൻ ശ്രമിച്ചതും അന്നത്തെ ഇലക്ഷൻ കമ്മീഷൻ അത് സ്റ്റോപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ അതിനെ തടഞ്ഞു നിർത്തിയിട്ട് ഈ ഒരു കാര്യം ഇതൊരു കൈക്കൂലി എന്ന് പറഞ്ഞ് അന്ന് സ്റ്റോപ്പ് ചെയ്തതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2024 ആന്ധ്രാപ്രദേശ് സർക്കാരിൽ 14,000 കോടി കൈമാറാൻ ശ്രമിച്ചതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് തടഞ്ഞിരുന്നു. പക്ഷേ അതേ സമയത്ത് ബീഹാറിൽ ഈ നിയമം ലംഘിക്കാൻ NDA സർക്കാരിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതും ഇപ്പറഞ്ഞ ഇലക്ഷൻ കമ്മീഷനാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ജോലിക്ക് വേണ്ടിയിട്ട് 1.8 ലക്ഷത്തിലധികം ജീവിക ദീദിമാർ, അതായത് പണം ലഭിച്ച വനിതാ സ്വയം സഹായ സംഘത്തിലെ അംഗങ്ങളാണ് വോട്ടെടുപ്പ് ഡ്യൂട്ടിയിലെ വളണ്ടിയർമാരായിട്ട് ഇവരെ നിയമിക്കുകയും വോട്ടർമാരെ സ്വാധീനിക്കാൻ ഈ സംവിധാനത്തെ ഉപയോഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടു കൂടി ഇവിടുത്തെ NDA BJP സർക്കാർ ചെയ്തിട്ടുള്ള കാര്യം ഇതാണ് ആദ്യത്തെ ഏറ്റവും വലിയ അലിഗേഷനായിട്ട് Dhruv Rathee പറയുന്നത്. രണ്ടാമത് ഇരട്ട വോട്ടർമാരുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ വീഡിയോയിൽ ഇട്ടിരുന്നു പല സ്ഥലങ്ങളിലെ ഇരട്ട വോട്ടർമാരെ പറ്റി. അപ്പം ഈ വീഡിയോയിൽ Dhruv Rathee അതിന്റെ കുറേയും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഇരട്ട വോട്ടർമാർ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ്, ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്ത BJP പ്രവർത്തകരെ ഉദാഹരണമായിട്ട് കാണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിലെ കൃത്രിമം ഈ വീഡിയോ തുറന്നു കാണിക്കുന്നത്. അതിന്റെ തെളിവുകളായിട്ട് ഓൾട്ട് ന്യൂസിലെ സുബൈർ അടക്കമുള്ള സോഷ്യൽ മീഡിയയിൽ സ്വന്തമായി പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിലൂടെ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്തവരെ കണ്ടെത്തുകയായിട്ടുണ്ടായിരുന്നു. ഇത് ഇത്തരത്തിലുള്ള ഫേമസ് ആയിട്ടുള്ള ആളുകൾ മാത്രം. ഇങ്ങനെയാണെങ്കിൽ അവിടെ സാധാരണക്കാരായിട്ടുള്ള എത്ര പേര് വോട്ടർമാർ ഡബിൾ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ പല സംസ്ഥാനങ്ങളിൽ ചെയ്തിട്ടുണ്ടാവും എന്ന് ഈ വീഡിയോയിൽ എടുത്തു ചോദിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടോ മൂന്നോ എപ്പിക് നമ്പറുകൾ, അതായത് വോട്ടർ ID നമ്പറുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് SIR-ലെ പരാജയം കൂടെ ഇതിനെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അതായത് വോട്ടർ പട്ടിക പുതുക്കാനായി നടത്തിയ SIR-ൽ 14.35 ലക്ഷം ഇരട്ട വോട്ടർമാർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ 3.45 ലക്ഷം പേരുടെ പേരും വയസ്സും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൃത്യമായി പൊരുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് നീക്കം ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് അടുത്ത ചോദ്യം. ഇരട്ട വോട്ടർമാരെ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ ദീർഘകാലമായി ഉപയോഗിച്ചിരിക്കുന്ന ലളിതമായ സോഫ്റ്റ്വെയർ സ്വന്തം നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ബീഹാറിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് തന്നെ ഒരു വലിയ അലിഗേഷനായിട്ടാണ് രണ്ടാമതായിട്ട് Dhruv Rathee ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാമതായിട്ട് പറയുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും BJP സ്വന്തം കാശ് കൊണ്ട് ആളുകളെ വോട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെ ബീഹാറിലോട്ട് സ്പെഷ്യൽ ട്രെയിനുകൾ വഴി ഇറക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് വോട്ടർമാർക്കായി പ്രത്യേക ട്രെയിനുകൾ, വോട്ടർമാരെ സൗജന്യമായി യാത്ര ചെയ്യിപ്പിച്ച് പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നത് നിയമ ലംഘനമാണ്. എന്നാൽ ഹരിയാനയിൽ നിന്നും ബീഹാറിലോട്ട് വോട്ടർമാർക്കായി BJP പ്രത്യേകം ട്രെയിനുകൾ ഓടിച്ചതായിട്ട് വീഡിയോ ആരോപിക്കുന്നുണ്ട്. നിയമലംഘനം ജനാധിപത്യ നിയമം 1951 അനുസരിച്ച് സ്ഥാനാർത്ഥിയോ പാർട്ടിയോ സ്വന്തം ചെലവിൽ വാഹനങ്ങൾ ഏർപ്പാടാക്കി വോട്ടർമാരെ കൊണ്ടുപോകുന്നത് ഒരു അഴിമതി നടപടിയാണ്, കറപ്ഷൻ പ്രാക്ടീസാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിൽ തെളിവുകളായിട്ട് കാണിച്ചിട്ടുള്ളത് സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബൽ പത്രസമ്മേളനം നടത്തി നവംബർ 3-ന് മാത്രം ഹരിയാനയിൽ നിന്നും 4 പ്രത്യേക ട്രെയിനുകൾ ഓടിച്ചതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്.
अगर तो ये जेन्युइन वोटर हैं तो उनके लिए तो स्पेशल ट्रेन की जरूरत नहीं।
അത് മാത്രമല്ല, മറ്റ് പല ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ട്രെയിനുകൾ BJP നേതാക്കന്മാർ ഒരുക്കി കൊടുത്തിട്ട് ആളുകളെ അവിടെ നിന്നിങ്ങോട്ട് കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സാമ്പത്തിക സഹായം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിനുകളിലെ വോട്ടർമാർ യാത്രാ ചെലവും ഭക്ഷണ ചെലവും BJP ആണ് കംപ്ലീറ്റ്ലി വഹിച്ചത്. സാക്ഷ്യപ്പെടുത്തുന്ന ABP ന്യൂസിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
पैसा किसने दिया टिकट का?
मोदी सरकार ने दिया है।
तुम्हारे से कोई पैसे नहीं लिए?
कोई पैसा नहीं लिया है।
तो किसने दिया खर्चा वर्चा?
मोदी सरकार दिया है।
मोदी सरकार ने?
हाँ।
तुम्हारे कोई पैसे नहीं?
नहीं।
तो ये ट्रेन का खर्चा कौन कर रहा है?
कोई बीजेपी।
बीजेपी कर रही है, फ्री में भेज रही है।
हाँ जी।
तो यहाँ से जाने का खर्चा?
वही दे रहा है।
वो दे रहा है, अपने आप दे रहे हैं।
बीजेपी।
ഇനി നാലാമതായിട്ട് നമ്മളും പറഞ്ഞ പോലെ തന്നെ Dhruv Rathee പറയുന്ന മറ്റൊരു കാര്യം CCTV ദൃശ്യങ്ങളിലെ നിയമ ലംഘനങ്ങളെക്കുറിച്ചാണ്. അതായത് CCTV ദൃശ്യങ്ങളിലെ നിയമത്തിലെ മാറ്റം, തെളിവുകൾ ഒളിപ്പിക്കൽ, വോട്ടെടുപ്പിലെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സഹായിക്കുന്ന സുപ്രധാന തെളിവാണ് പോളിംഗ് ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ. ഇത് വോട്ടർമാർക്ക് ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കാനായി നിയമങ്ങളിൽ മാറ്റം വരുത്തിയെന്നാണ് ഈ വീഡിയോയിൽ പിന്നീട് പറയുന്നത്. ഈ നിയമത്തിന്റെ ഭേദഗതി വരുത്തുന്നത് 1961-ലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് നിയമങ്ങളിൽ the Conduct of Election Rule 1961 ഭേദഗതി വരുത്തിക്കൊണ്ടാണ്. CCTV ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് രേഖകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയുടെ ഇടപെടൽ ഇങ്ങനെയായിരുന്നു. അതായത് പഞ്ചാബും ഹരിയാനയും ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് പ്രകാരം അഭിഭാഷകനായ മഹ്മൂദ് പ്രജ്രയ്ക്ക് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ CCTV ദൃശ്യങ്ങൾ നൽകാൻ ഇലക്ഷൻ കമ്മീഷനോട് അന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ ഉത്തരവ് പിന്നാലെയാണ് സർക്കാർ ഈ നിയമത്തിൽ തന്നെ മാറ്റം വരുത്തിയത്. അതായത് തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് ഫലത്തെ 45 ദിവസത്തിനുള്ളിൽ കോടതിയിൽ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാനുള്ള പുതിയ നിയമം തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് കമ്മീഷന്റെ ന്യായമായിട്ട് പറയുന്നത്, ഈ ദൃശ്യങ്ങൾ നൽകാതിരിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ നടത്തിയ വിശദീകരണം, അതായത് മാതാപിതാക്കളുടെയും മക്കളുടെയും പെൺമക്കളുടെയും മരുമക്കളുടെയും സ്വകാര്യത ഇതിനെ ബാധിക്കുന്നുണ്ട് എന്നായിരുന്നു അന്ന് ജ്ഞാനേഷ് കുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇനി മറ്റൊരവസരത്തിൽ രാജീവ് കുമാർ ഒരാൾ ദിവസം 8 മണിക്കൂർ കണ്ടാൽ പോലും ദൃശ്യങ്ങൾ മുഴുവനായിട്ട് കാണാൻ 3600 വർഷം എടുക്കുമെന്ന് വാദിച്ചു. അതുകൊണ്ട് ഇത് പ്രാക്ടിക്കൽ അല്ല എന്നും പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവം തന്നെ എടുത്തു മാറ്റിയതും ഇനി ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ 45 ദിവസത്തിനകം ചോദിക്കണം എന്നുള്ളൊരു പുതിയ BJP നിയമം കൊണ്ടുവന്നതും എന്നും ഈ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, അഞ്ചാമതായിട്ട് പറയുന്നത് ലക്ഷ്യമിട്ടിട്ടുള്ള വോട്ടർമാരെ നീക്കം ചെയ്യലാണ്. അതായത് SIR എന്ന് BJP target ചെയ്തിട്ടുള്ള ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങളെയും മുസ്ലിങ്ങളെയും യാദവരെയും ഒഴിവാക്കാനുള്ള തീരുമാനമാണ്. അതിന് SIR പ്രക്രിയയിലൂടെ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും മൊത്തം 46 ലക്ഷം മുതൽ 47 ലക്ഷം വരെ പേരുകൾ നീക്കം ചെയ്തതായിട്ടാണ് ഈ വീഡിയോയിൽ പറയപ്പെടുന്നത്. യഥാർത്ഥ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഔദ്യോഗിക കണക്കനുസരിച്ചിട്ട് 8.22 കോടി വോട്ടർമാരുണ്ടാകേണ്ട സ്ഥാനത്ത് 7.42 കോടി പേരുകൾ മാത്രമായി അന്തിമ പട്ടിക ഉണ്ടാക്കി. വീണ്ടും അതിൽ റിവിഷൻ കാണിച്ചിട്ട് എലക്ഷൻ കഴിഞ്ഞ് പോളിംഗ് കഴിഞ്ഞ് ഫലം വന്നതിന് ശേഷം 7.45 കോടിയാണെന്ന് വീണ്ടും അതിലൊരു തിരുത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതായത് ഏകദേശം 80 ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ട് അവസാനത്തേക്ക് വന്ന സമയത്ത്. ഇതിൽ തന്നെ പ്രതിപക്ഷ വോട്ടർമാരെ ലക്ഷ്യമിട്ടിട്ടാണ് ഈ ഒരു ഡിലീഷൻ നടത്തിയിട്ടുള്ളത്. അതായത് പ്രതിപക്ഷത്തിന് സ്വാധീനമുള്ള സീമാഞ്ചൽ മേഖലയിൽ 7.7% പേരുകൾ നീക്കം ചെയ്തു. ഇത് ബീഹാറിലെ ശരാശരി 5.9% കൂടുതലായിട്ടാണ് ഈ ഒരൊറ്റ സ്ഥലത്ത് നീക്കം ചെയ്തിട്ടുള്ളത്. ആദ്യം നീക്കം ചെയ്തത് 65 ലക്ഷം പേരുകൾ 24.7% മുസ്ലിങ്ങൾ മാത്രമായിരുന്നു. ഇത് അന്തിമ പട്ടികയിൽ ഏകദേശം 33% വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് മുസ്ലിങ്ങളുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്തത്. അതായത് 1/3 വോട്ട് മുസ്ലിങ്ങളുടെ വോട്ടാണ് ഈ നീക്കം ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഇന്ത്യ ബ്ലോക്കിന് പോകേണ്ട വോട്ടുകളായിരുന്നു. ഇനി അത് മാത്രമല്ല, ബീഹാറിലെ മൊത്തം മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 16.9% മാത്രമാണ്. അതിൻ്റെ 33% ഈ പറഞ്ഞ വോട്ടിംഗ് ഡിലീഷനിൽ വന്നിട്ടുള്ളത്. ഇനി വോട്ടർമാരുടെ പരാതി ഇതിൽ എടുത്തു പറയുന്നുണ്ട്. വോട്ട് ചെയ്യാനെത്തിയപ്പോൾ പേര് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ വോട്ടർമാരുടെ പറയുന്നത് തങ്ങളുടെ വോട്ട് നേരത്തെ തന്നെ മറ്റാരോ ചെയ്തതായിട്ടും ആരോപിച്ചിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്.
कट गया नाम।
आपका भी वोट कटा है?
हाँ, हमारो कट गया।
आपका भी?
सबके हमनी के कट गया।
ये छोटा बरहमपुरी इलाका है जहां पर बहुत सारे जो ये वोटर है हाथों में वोटर आईडी लिए हुए खड़े हैं और इनका ये कहना है कि इनका नाम एसआईआर में नहीं आया था, तो आज वोट भी इनको डालने नहीं दिया जा रहा है।
और ये एक और वीडियो देखो।
कट गया मेरा नाम।
नाम कटा गया। मेरा पत्नी का जो हमेशा हम लोग देते हैं, विकलांग हम लोग हैं, लेकिन कट गया है, तो अब बताइए अब हम लोग क्या करें।
दलित समाज से आप लोग हैं, नाम आपका भी कट गया है?
कट गया।
आधा से ज्यादा लोगों का नाम कटा हुआ है।
हर जगह लोग कंप्लेन कर रहे हैं कि जब वो वोट डालने गए उनका नाम तो वोटर लिस्ट पर था ही नहीं।
जब वो वोट देने पहुंचे तो उन्हें कहा गया कि आपका नाम ही वोटर लिस्ट में नहीं है। क्या तो आपका क्या वोटर लिस्ट से नाम कट गया?
हाँ, कट गया।
इसी तरह कुछ लोग जब पोलिंग बूथ पर पहुंचे तो उनसे कहा गया कि उनका वोट पहले ही डल चुका है।
अरे गए हैं वोट गिराने के लिए।
हाँ, आपका हाथ दिखाइए तो स्याही लगा हुआ है।
बोलता है गिर गया। स्याही लगा है?
गिरा ही नहीं दिया है तो
वोट गिराने नहीं दिया, बोला ये आपका वोट गिर गया। तो हम बोले कैसे वोट गिर गया भाई?
हाँ,
हम तो वोट गिरावे नहीं किए हैं।
और फार्म भरने के बाद भी जब वोट देने आए हैं, इनका तो नाम और इनका हस्बैंड का नाम दोनों मैच कर रहा है। बूथ नंबर 47 पे था, जब बूथ नंबर 47 पे जाते हैं तो पता चलता है कि उसमें चेहरा किसी और का है, सब नाम और हस्बैंड का नाम इन्हीं का है।
अच्छा।
और वोट पड़ा हुआ है हमारा, पड़ा हुआ है।
पहले से
ഇതെല്ലാം കഴിഞ്ഞ് ആറാമതായിട്ട് ധ്രുവ് പറയുന്ന മറ്റൊരു കാര്യം ഇലക്ഷൻ കമ്മീഷൻ്റെ പക്ഷപാതിത്വത്തിനെ കുറിച്ചിട്ടാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണ കക്ഷിക്കായി പക്ഷപാതപരമായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് ഈ വീഡിയോയിൽ ആറാമതായിട്ട് പറയുന്നത്. ഇതിൽ കാണിച്ചിട്ടുള്ളത് തെരഞ്ഞെടുപ്പിലെ തീയതികളാണ്. 2021 പശ്ചിമ ബംഗാളിൽ 8 ഘട്ടങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത് നമ്മൾ കണ്ടു. ഇത് പ്രധാനമന്ത്രിക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രചാരണം കഴിഞ്ഞ് ബംഗാളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് അന്നും ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രചാരണത്തിലെ ലംഘനങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ആരോപിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ, മതത്തിൻ്റെ പേരിൽ വോട്ടുകൾ അഭ്യർത്ഥിച്ച് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിരുന്നു. സ്പെഷ്യലി നരേന്ദ്രമോദി പല സ്ഥലങ്ങളിലും പോയിട്ട് മുസ്ലിങ്ങൾ കുഞ്ഞുങ്ങളെ പെറ്റുകൂട്ടുന്നു, അത് ഹിന്ദുക്കൾക്ക് എഗെയിൻസ്റ്റ് ആണ് എന്നുള്ളതും, അതുപോലെ തന്നെ ഹിന്ദു സ്ത്രീകളുടെ മംഗൾസൂത്ര മുസ്ലിങ്ങൾ പിടിച്ചു പറിക്കുന്നു അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇല്ലാണ്ടാക്കുന്നു എന്നുള്ള ഭയങ്കര വൾഗറായിട്ടുള്ള ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ ഒരു ചട്ട നിയമ ലംഘനത്തിനെതിരെയുള്ള ഒരു കേസുകളോ അല്ലെങ്കിൽ ഒരു പരാമർശങ്ങൾ പോലും ഇലക്ഷൻ കമ്മീഷൻ വാഗൊണ്ട് തുറന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പിന്നെ പറയുന്നൊരു കാര്യം. ഇനി ഇതിലെ നിയമത്തിലെ സ്വാധീനം എത്രത്തോളം എടുത്തിട്ടുണ്ടെന്നാണ് അടുത്തതായിട്ട് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം സുതാര്യമാക്കാൻ സുപ്രീം കോടതി കൊണ്ടുവന്ന സമിതിയിൽ നിന്നും ചീഫ് ജസ്റ്റിസിനെ നീക്കം ചെയ്യേണ്ടായിട്ടുണ്ട്. അതിന് പകരമായിട്ട് കേന്ദ്രമന്ത്രിയെ ഉൾപ്പെടുത്തിയത് സർക്കാരിന് ഇഷ്ടമുള്ള കമ്മീഷണറെ നിയമിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് കുടുംബാംഗങ്ങൾക്ക് ഉയർന്ന തസ്തിക, അതായത് ഇലക്ഷൻ കമ്മീഷനിൽ ഇരിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ BJP സർക്കാരിന് വേണ്ടിയിട്ട് എന്ത് ചെറ്റത്തരവും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞ വാക്കാണ്, എന്ത് ചെറ്റത്തരവും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇലക്ഷൻ കമ്മീഷനിലെ ഉദ്യോഗസ്ഥർക്കും കമ്മീഷണർക്കും ഒക്കെ അവരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന പ്രാതിനിധ്യമാണ് അടുത്തതായിട്ട് പറയുന്നത്. അതായത് SIR പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ജ്ഞാനേഷ് കുമാറിന്റെ മരുമകനെ സഹാൻപൂരിലെ DM ആയിട്ടും മകളെ നോയിഡയിലെ DM ആയി നിയമിച്ചത്. ഉത്തർപ്രദേശിലെ ഇത്തരത്തിലുള്ള നിയമനങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകളുടെ പിന്നാലെ നടക്കുന്ന ആളുകളുടെ ആവശ്യക്കാർ ഒരുപാടാണ്. ആ കൂട്ടത്തിലാണ് ഈ പറഞ്ഞ നമ്മുടെ ജ്ഞാനേഷ് കുമാറിന്റെ മകളെയും മരുമകനെയും ഇത്തരത്തിലുള്ള പോസ്റ്റുകളിലോട്ട് പോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് വെറും യാദൃശ്ചികമായിട്ട് കാണാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഇനി നിയമ പോരാട്ടത്തിലെ തടസ്സങ്ങളെ പറ്റിയാണ് പറയുന്നത്. എല്ലാവരും ചോദിക്കും, ഇവർ നമ്മുടെ നാട്ടിൽ തന്നെ സംഘിക്കളസം എന്താ പറയുക, നിഷ്പക്ഷ പണിക്കർ വരെ ചോദിക്കാറുണ്ട് ഓരോ വീഡിയോയിലും, എന്തേ നിങ്ങൾ കേസ് കൊടുക്കാത്ത, കേസ് കൊടുക്കാത്ത, കേസ് കൊടുക്കാത്ത. ഈ പാവം സംഘിക്കുഞ്ഞുങ്ങളിത് കേട്ടിട്ട് വണ്ടറടിച്ചിങ്ങനെ ഇരിക്കും. യഥാർത്ഥത്തിൽ കേസ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്നാണ് നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് നിയമ പോരാട്ടത്തിലെ തടസ്സങ്ങൾ ഇത്രയധികം തെളിവുണ്ടായിട്ടും കോടതിയെ സമീപിക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. കമ്മീഷണർക്ക് നിയമ പരിരക്ഷ കൊടുത്തിട്ടുണ്ട്. അതായത് ഉദ്യോഗസ്ഥ ചുമതലകൾ നിർവഹിക്കുന്നതിനിടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരിക്കലും കേസ് കൊടുക്കാൻ കഴിയില്ല എന്ന വ്യവസ്ഥ ഭേദഗതി, അതായത് നിയമത്തിലെ ഭേദഗതി മോദി സർക്കാർ 2023 തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു സാധാരണക്കാരന് ഇത്തരം ഇലക്ഷൻ കമ്മീഷണർ ഈ കൃത്യങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഇത്തരത്തിലുള്ള ചേഞ്ചസുകളെ ചോദ്യം ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു നിയമം തന്നെ ഈ നമ്മുടെ നാട്ടിലില്ല. അത് എടുത്തു മാറ്റിയിട്ടുണ്ട് മോദി സർക്കാർ 2023. ഒരു പോയിന്റ് അതാണ്. പിന്നെ കോടതി നടപടികളിലെ കാലതാമസം. SIR-നെതിരെ കോടതിയിൽ ഫയൽ ചെയ്ത കേസുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫലം വന്നിട്ടും ഇപ്പോഴും അതിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. കോടതിയിലെ കേസ് നൽകിക്കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്. പല കേസുകളും അങ്ങനെയാണ്. ഈ പറഞ്ഞ 45 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ടോ 2 കൊല്ലം കൊണ്ടോ 3 കൊല്ലം കൊണ്ടോ ഇത്തരത്തിലുള്ള കേസുകളിൽ തീരുമാനം ഉണ്ടായിട്ടില്ല. SIR കഴിഞ്ഞ 3 മാസം മുമ്പ് വന്ന സമയത്ത് തന്നെ ബീഹാറിൽ കേസുകളായിട്ട് ആളുകൾ പോയിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ നടപടിക്രമങ്ങൾ പോലും നമ്മുടെ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി നിന്നോ ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ എന്ത് കേസ് കൊടുക്കണം എന്നാണ് ഈ പറഞ്ഞ നിഷ്പക്ഷന്മാർ പറയുന്നത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ നല്ലതായിരുന്നു. അപ്പം ഇത്തരം കൃത്രിമങ്ങൾ കാരണം യഥാർത്ഥത്തിൽ ജനവിധി എന്തായിരുന്നു എന്ന് കണ്ടെത്താൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ ജനാധിപത്യം സാങ്കേതിക കൃത്രിമങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്തു എന്നും ധ്രുവ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഈ കാര്യങ്ങളൊക്കെ ഒരു നിഷ്പക്ഷമായിട്ട്, ഒരു സംഖ്യയല്ലാണ്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ, നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന ആളുകൾ ചിന്തിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും എത്ര വലിയ സ്കാമാണ്, ഇലക്ഷൻ സ്കാമാണ് ഇന്ത്യയിൽ ഈ BJP സർക്കാരും ഈ ഇലക്ഷൻ കമ്മീഷനും ഒരുമിച്ച് നിന്നിട്ട് കാണുന്നത് അല്ലെങ്കിൽ ചെയ്യിക്കുന്നത് എന്നുള്ളതിനുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളാണ്. കണ്ണ് തുറക്കുക ആൾക്കാരെ. ഇന്ത്യൻ ജനാധിപത്യത്തിനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. കൊന്നതിനെ ജീവിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ പണ്ട് എഴുതി വെച്ച ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ മറ്റ് പല നമ്മുടെ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പ്രതികരിക്കുക പറ്റുന്ന രീതിയിലൊക്കെ ആളുകൾ പ്രതികരിക്കുക എന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്.